കേട്ടാൽ പരിചയമുള്ള, എന്നാലും ഇത് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് എടുക്കാൻ പറ്റുമോ ചിന്തിക്കുന്ന കുറെ ശബ്ദങ്ങളുണ്ട്. ഞാൻ കലാഭവനിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ മറ്റൊരു വേഷനാണ്. ഇതൊക്കെ ചെയ്യണ ആരെന്നറിയോ? എന്റെ പ്രൊഡ്യൂസർ ഭാര്യയോട് ഇരിക്കുന്നുണ്ട്. അടുത്ത ഈ പടത്തിൽ ചാൻസ് എനിക്ക് വേണേ കേട്ടോ, ഞാൻ കാസ്റ്റ് ചെയ്തേക്കണം കേട്ടാ, ജാബ്സിനോട് പറഞ്ഞേക്കണം.
തീർ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ പറയാം.
ഓക്കെ. ഇതിൽ വിമാനയാത്ര ചെയ്യാത്തവരെന്ന് കൈ വന്നിച്ച് ചെയ്യാത്തവർ ചെയ്തിട്ടില്ലേ?
ഏ മൊയ്തു, എന്താ
ഞാൻ എന്നെ വിമാനത്തിൽ കൊണ്ടുപോയില്ല.
ഇനിയും കൊണ്ടേയില്ല, ഇനിയും കൊണ്ടേയില്ല.
ഇവനെ ഓട്ടോറിക്ഷ ഇവനെ ഓട്ടോറിക്ഷ കയറി പോയി.
പൈലറ്റാണ്.
എന്നെ എന്നെ കൊണ്ടുപോയില്ല.
ഏ
എന്നെ കപ്പല്ല കൊണ്ടുപോയി.
അത് നമ്മളെന്നെ കൊണ്ടേണ്ടി വരുമല്ലേ?
ആണോ?
അത് കൊണ്ടോണ്ടി രണ്ടിനും കൊണ്ടുപോയി.
അപ്പൊ ഓക്കെ, വിമാന വിമാനയാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് ഇത് വിത്തൗട്ട് മൈക്കാണ്, മൈക്കയുടെ സഹായമൊന്നുമില്ല.
നമ്മളെ ലക്ഷദ്വീപിന് പോവാ.
എൻ്റെ മോണോയിസ് വെച്ച് ചെയ്യുന്നതാണ്. നമ്മൾ വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ നടത്താൻ എന്താ ടേക്ക് ഓഫ് എന്ന് വാക്കിന് അർത്ഥം എന്താ ഇംഗ്ലീഷിൽ? പിടുത്തം വിടുക, മലയാളത്തിൽ പറയും പിടുത്തം വിടുക, ടേക്ക് ഓഫ് അല്ലേ? ടേക്ക് ഓഫ് അർത്ഥം എന്താ മീനിങ്? പിടുത്തം വിടുക. പിടുത്തം വിട്ട് പോകുന്ന സമയത്ത്, ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് അകത്തിരിക്കുന്ന പാസഞ്ചേഴ്സ് കേൾക്കുന്ന ഒരു ശബ്ദമുണ്ട് വിമാനം പൊന്തുന്ന സമയത്ത്.
ഓ, ഞാൻ കേട്ടിട്ട് കാര്യമില്ല. അപ്പൊ നമുക്ക് പോവാടാ.
നാച്ചുറൽ വോയിസ് ആണ്. Just wait.
പോയി.
കയ്യടി ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
കറക്റ്റ്.
ഓ,
അതന്നെ ചെവി അടങ്ങി.
എന്നോട് നീ പറഞ്ഞില്ലടാ, നിന്നെ തല്ലി തോൽപ്പിച്ചില്ലെങ്കിൽ മുള്ളൻകൊല്ലി വിട്ട് പോണെന്ന്.
ഷബീർ ഖാനോടാ.
പറഞ്ഞ ശരിയാണോ? എടാ എന്നെ തല്ലടാ, എടാ തല്ലാൻ.
തൊല്ലടാ.
ഒന്നാം മണിക്കും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ. എന്ത് എന്നെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ കാര്യത്തിലല്ല. ഒരു മിനിറ്റ് പറയട്ടെ. ഇവിടെ വിവാദങ്ങൾ ഉണ്ടാകും, അത് സർവ്വ സ്വാഭാവികം. അത് ഇയാൾക്കെന്താ?
എനിക്കൊന്നും പറയാനില്ല. രണ്ടുപേരും കൂടെ പറഞ്ഞിട്ടാ നിങ്ങളാ എന്നെ കളിപ്പിച്ചു.
ഞാനൊന്നും കൽപ്പിച്ചിട്ടില്ല. കൽപ്പിച്ച ആള് ഇദ്ദേഹം.
ഒരു മിനിറ്റ് പറയട്ടെ, ഞാൻ കേന്ദ്രത്തിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇദ്ദേഹം പറയണു.
എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഞാൻ നിർത്തി.
ഈ പഴയ കാലത്ത് കല്യാണം വീട്ടിൽ കൊണ്ടുവന്ന ജനറേറ്റർ ഉണ്ട്, ചക്കെടുത്ത് ചാട്ടാക്കുന്നത്
ആ
ആ
കണ്ടിട്ടുണ്ടോ?
ഇവരെ കല്യാണത്തിനൊക്കെ ആയിരുന്നു.
ആ ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
അപ്പൊ ഞങ്ങളൊക്കെ ആർട്ടിസ്റ്റുകൾ സ്റ്റേജ്, ജാബ്സ് ഞാനൊക്കെ സ്റ്റേജിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളായതുകൊണ്ട് പ്രത്യേകിച്ച് ജനറേറ്റർ വേണം പ്രോഗ്രാം നടക്കണമെങ്കിൽ. ഓക്കെ, ചക്കിട്ടിരിക്കുന്ന ജനറേറ്റർ ശബ്ദമാണ്. തുടക്കം ഒരു ശബ്ദം, പകുതി എത്തിയ വേറെ ശബ്ദം, കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ഒരു ശബ്ദം. പെട്ടെന്ന് ഞാൻ സിഗ്നൽ കളിക്കുമ്പോൾ ഒരാൾ ഓഫ് ചെയ്യണേ, ഓഫ് ചെയ്യുമ്പോൾ വേറെ ശബ്ദമാണ്.
ഞാൻ ഞാൻ ഓഫ് ചെയ്യാം. സ്വിച്ച് എവിടെ?
ഓഫ് എന്ന് പറയാ.
സ്വിച്ച് ജസ്റ്റ് ഇങ്ങനെ കാണിക്കും, അന്നേരം ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ജസ്റ്റ് ചക്കിട്ടിരിക്കുകയാണേ.
ഓക്കെ.
ഞാൻ ഓഫൊക്കെ പറഞ്ഞ് ഞാൻ ഓഫൊക്കെ പറഞ്ഞ് പറ്റിയിരുന്നില്ലേ?
നമ്മൾ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്ത് നാട്ടിൻ പുറത്ത് നമ്മൾ വീട്ടിൽ ബാക്കിൽ ഉമ്മയെ അമ്മയൊക്കെ നമ്മൾ മീൻ നുറുക്കി കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റൊക്കെ തെങ്ങിനും മറ്റു കുഴിക്ക് ഒഴിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ പട്ടി നമ്മുടെ പൂച്ചയും കൂടി ഒരു കടിപിടി ഉണ്ടാവും. അതിൻ്റെ ഒരു ചെറിയ സാധനം കാണിച്ചു തരാം. താല്പര്യമില്ലാത്ത പൂച്ചയുണ്ട്, കാടൻ പൂച്ച, വെറുതെ ഇങ്ങനെ തിരിക്കോളൂ. ഓക്കെ,
അടിപൊളി
ആർക്കൊക്കെ മാജിക് ഇഷ്ടം? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഓരോ വാലസ്ന ഒരു കാര്യം കാര്യ ഒരു കാര്യം ചെയ്തോളി. ദുബായിക്ക് പോകണമെങ്കിൽ അത്യാവശ്യം വേണ്ട അറബി നമ്മളിപ്പോ പഠിപ്പിക്കാം. അസ്സലാമു അവൻ പറഞ്ഞ് വാലൈക്കും
അസ്സലാമു.
വാലൈക്കും വാലൈക്കും മുസ്സലാം.
വാലൈക്കും അസ്സലാം മതി. ഇനി ഒരു കാര്യം ചെയ്യാം, രണ്ട് ട്രൗസർ കുപ്പായും കയ്യിൽ കരുതാം, നീന്തിക്കോളി. ആ കാരണം ദുബായി ബഹുമാനെ.